നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് സൃഷ്ടിച്ച ആഘാതങ്ങൾക്കിടയിലും ഒമാനിൽ ശക്തിയാർജിക്കുന്ന സ്വദേശിവൽക്കരണവും കാരണം കഴിഞ്ഞ 12 മാസത്തിനിടയിൽ മലയാളികൾ ഉൾപ്പെടെ 2 ലക്ഷത്തിലേറെ പ്രവാസികൾ ഒമാൻ വിട്ടതായി കണക്കുകൾ. അതായത് സർക്കാർ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളാണ് ജോലി നഷ്ടമായതിനു പിന്നാലെ നാടുകളിലേക്ക് മടങ്ങിയിരിക്കുന്നത്. National Centre for Statistics and ഇൻഫർമേഷന്റെ കണക്കുകൾ പ്രകാരം ഒരു വർഷത്തിനിടയിൽ ഒമാനിൽ നിന്ന് 2,18,000 പ്രവാസികളാണ് രാജ്യം വിട്ടത്. ഈ വർഷം 32,000 സ്വദേശികൾക്ക് കൂടി തൊഴിൽ നൽകുമെന്ന് കഴിഞ്ഞ ദിവസം തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരുന്നു. പുതിയ തസ്തിക സൃഷ്ടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിലവിലെ തസ്തികകളിലെ തൊഴിലുകളിൽ നിന്ന് പ്രവാസികളെ പിരിച്ചുവിട്ടുകൊണ്ടോ ആണ് ഇത്രയും തൊഴിലുകൾ സ്വദേശികൾക്ക് കണ്ടെത്തി നൽകാൻ അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇതോടെ കൂടുതൽ പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർക്കാർ മേഖലയിൽ 53,332 പ്രവാസി ജീവനക്കാർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിലവിൽ 49,898 കുറഞ്ഞിരിക്കുകയാണ്. സ്വകാര്യ മേഖലയിലാവട്ടെ 16,08,781 നിന്ന് 14,03,287 മാറിയതായി തൊഴിൽ മന്ത്രാലയം ഉദ്യോഗസ്ഥർ അറിയിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രവാസി ജീവനക്കാരുടെ എണ്ണം പരമാവധി കുറച്ചുകൊണ്ടുവരുമെന്ന് കഴിഞ്ഞ ആഴ്ച ഒമാൻ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഒമാനികൾക്ക് കൂടുതൽ ജോലി നൽകുന്നതിനാണ് ഭരണകൂടം മുൻഗണന നൽകുന്നതെന്നും മന്ത്രാലയം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഓരോ മാസവും 1000 ഒമാനികൾക്ക് ജോലി നൽകുന്നതിലൂടെ അടുത്ത ഒരു വർഷത്തിനകം 12,000 പേർക്ക് സർക്കാർ മേഖലയിൽ നിയമനം നൽകുമെന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്ത് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലും തൊഴിലില്ലായ്മയിലും പ്രതിഷേധിച്ച് കഴിഞ്ഞയാഴ്ച ആയിരക്കണക്കിന് ഒമാനി യുവാക്കൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുകളിൽ ഇറങ്ങിയിരുന്നു. പ്രതിഷേധമുന്നയിച്ചുകൊണ്ടാണ് ഇവർ ഇറങ്ങിയത്. ഇതേ തുടർന്ന് സ്വദേശിവൽക്കരണ ശ്രമങ്ങൾ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ് ഒമാൻ ഭരണകൂടം. ഇപ്പോഴിതാ ഇതിന്റെ ഭാഗമായി പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലെ വിവിധ സൈനിക വിഭാഗങ്ങൾ ഇതിനകം റിക്രൂട്ട്മെന്റ് നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ പ്രവാസികൾ ജോലികളിൽ നിന്ന് ഒഴിവാക്കപ്പെടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതുകൂടാതെ രാജ്യത്തെ തൊഴിൽ മേഖലകളിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ നടപടികളുമായി ഒമാൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഒമാൻ വൽക്കരണം നടപ്പാക്കാൻ തീരുമാനിച്ച തൊഴിൽ മേഖലകളിലെ പ്രവാസികൾക്ക് തൊഴിൽ വർക്ക് പെർമിറ്റ് പുതുക്കി നൽകുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. Commercial promoter, commercial assistant, purchase executive തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കാണ് വിസ പുതുക്കുന്നതിന് പ്രയാസം നേരിട്ട് വരുന്നത്. എന്ന് മാത്രമല്ല, ഒമാൻ വൽക്കരണത്തിന് വിധേയമായ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് മറ്റ് ജോലികളിലേക്ക് തൊഴിൽ മാറുന്നതിന് നാട്ടിൽ പോയി പുതിയ തൊഴിൽ വിസയിൽ തിരികെ വരണമെന്ന നിബന്ധനയും അധികൃതർ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. എന്നാൽ പ്രത്യേകിച്ച് കോവിഡ് പശ്ചാത്തലത്തിൽ ഇതും എളുപ്പമാകുന്ന കാര്യമല്ല. സ്വദേശിവൽക്കരണം നടപ്പിലാക്കാത്ത തൊഴിൽ മേഖലകളിൽ പ്രവാസികളുടെ വിസ പുതുക്കുന്ന നടപടിക്രമങ്ങൾ കൂടുതൽ വേഗത്തിലും എളുപ്പത്തിലും ആക്കിയതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒമാനികളെ ജോലിക്കെടുക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് പ്രവാസി ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള വർക്ക് പെർമിറ്റ് ഫീസിൽ ഒമാൻ തൊഴിൽ മന്ത്രാലയം ഇളവുകൾ പ്രഖ്യാപിച്ചു. ഒമാനിലെ ജീവനക്കാരുള്ള കമ്പനികളിലേക്ക് പ്രവാസികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ വിസ ഫീസിന്റെ 20% ഇളവ് ലഭിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.